നമുക്കിന്ന് പുതിന എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ പുതിനയുടെ ഈ ചെടി നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പം ഇതിൽ നിന്ന് ഇത് നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ടാ, എന്തോ കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് ഈ മണ്ട മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. മണ്ട കട്ട് ചെയ്ത് എടുക്കുമ്പം നല്ല തിക്കായിട്ട് നല്ല കൂട് പോലെ വളരും. പിന്നെ നമ്മൾ ഇതാ ഇതുപോലെ കണ്ട ഇതുപോലെ മുകളിൽ നിന്ന് കുറച്ച് താഴെ വെച്ചാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. പിന്നെ ഈ ഇതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും മണ്ണും മാത്രമുള്ള അതിനകത്തോട്ട് ചാണകപ്പൊടിയും മണ്ണും ഇട്ടുള്ള ചട്ടിക്കകത്തോട്ട് ഇതങ്ങ് ഒടിച്ച് കുത്തി കൊടുത്താൽ മതി. ഇത് 10 ദിവസത്തിനകത്ത് തന്നെ വേര് പിടിക്കും. ഒരു പാടുമില്ല പുതിന പിടിപ്പിക്കാൻ. പിന്നെ നമ്മൾ വേരോടെടുത്ത് പുഴുത് വെക്കണമെന്നൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ ചെയ്യുന്നത് എവിടെയെങ്കിലും പോയാൽ പുതിന കിട്ടിയാണെങ്കിൽ ഈ വേരോടെ പുഴുതെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതിനെ മണ്ട ഒടിച്ച് വെച്ച് കുത്തിയാൽ അത് കിളിക്കുമെന്ന്. പിന്നെ നമ്മളിവിടെ നാരങ്ങവെള്ളം പിഴിയാനും ചിക്കൻ കറിയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഞങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ദേ ഇതുപോലെ നമ്മൾ പുതിനയുടെ മണ്ട മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഈ ചട്ടിയിൽ മണ്ണും ചാണകപ്പൊടിയും എല്ലാം ഇട്ട് വെച്ചൊരു ചട്ടിയിൽ ഇതാ നടുക്കോട്ടൊരു കുഴി എടുക്കണം. ഇതുപോലെ ഒരു 7-8 തൈ ഇപ്പോൾ കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. ആ പുതിനയുടെ മണ്ട മാത്രം എടുത്ത് കുത്തിയാൽ മതി, ഒരു പാടൂല പുതിന കിളിപ്പിക്കാൻ. ഇതുപോലെ കുത്തി കൊടുത്തിട്ട് പിന്നെ നമ്മൾ വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. ഇതൊരു 10 ദിവസത്തിനകത്ത് ഇതിനകത്ത് നല്ലപോലെ വേര് പിടിക്കും. അപ്പോൾ പുതിന കിളിപ്പിക്കുന്നതിനൊക്കെ ഇതുപോലെ ചെയ്താൽ മതി.
ഇത് ഞാൻ നേരത്തെ ഇതുപോലെ ഒടിച്ചു വെച്ച തൈകളാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ചട്ടിയിൽ ഇങ്ങനെ ഒടിച്ചു വെച്ചിട്ട് പിന്നെ വേണമെങ്കിൽ വേറെ വലിയ ചട്ടിയിലോട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ തൈ തന്നെ വേര് പിടിച്ച തൈ ഉണ്ടല്ലോ, പിഴുതെടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ പുതിന നടാൻ ഒരു പാടുമില്ല. അപ്പോൾ പുതിന തൈ നടാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെ നട്ട് നോക്കൂ, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും.